നമസ്കാരം പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം എന്റെ കഥാപാത്രം ബിനുവിന്റെ അമ്മയാണ് ബിനുവിനെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മയാണ് പക്ഷെ പ്രാക്ടിക്കൽ അമ്മയാണ് അതെന്താണെന്ന് നിങ്ങൾ പടത്തില് കണ്ടോളൂ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു അയ്യോ ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ലേ കോട്ട് വേണ്ട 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 അപ്പൊ ഗ്രേസ് പറഞ്ഞു അയ്യോ കോട്ട് വേണ്ട കോട്ട് വിടുന്ന പോലത്തെ ഡ്രസ് അല്ല ഞാൻ ഇട്ടിരിക്കുന്നത് അപ്പൊ ഈ ദിൽനയും പറഞ്ഞു അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട കോസ്റ്റ്യൂമർ ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത് അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ റൂമിലേക്ക് വന്നു വന്നിട്ട് ലിസ്റ്റ് പറയാൻ തുടങ്ങി ഇത് നോക്കൂ നമുക്ക് ഒരു ും ഒരു ഇതൊരു ഇതൊരു ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാ മതി എന്നാണ് പറഞ്ഞത് പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇട്ട് ഇടാനായിട്ട് നിർബന്ധിച്ചു പക്ഷെ ഇതുവരെ ഇട്ടോണ്ടിരിക്കുന്നു ഞങ്ങള് കംഫർട്ടബിൾ ആയി സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻജിക്ക് ഉള്ളത് അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് അയ്യോ മനോരോഗ്യല്ലേ ചികിത്സിക്കാൻ വന്ന എല്ലാവരും ആണ് എല്ലാവരും എന്താ വൈദ്യന്മാരാണ് പിന്നെ അമിർജി ആദ്യമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഈ കഥ എനിക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്ക് പല ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു അങ്ങോട്ട് എല്ലാ ചോദ്യത്തിനും ഒരു സമാധാനപരമായ ഉത്തരമാണ് എനിക്ക് അമിർജി തന്നത് എന്നിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ആ ചെയ്ത് നോക്കാം എന്നാണ് ഞാൻ ഇതിനെ സമ്മതിപ്പിച്ചത് പോലും നന്നായിരുന്നു വെരി നൈസ് എക്സ്പീരിയൻസ് ഈ ഡി കുടുംബം ിൽ ഒരു വാർത്തയുണ്ട് ഇടി എന്ന് പറയുമ്പോൾ അത് മുഴുവൻ എന്നാണ് പറയുന്നത് അപ്പോ ഇടി കുടുംബം മുഴുവൻ കുടുംബം കൊള്ളാം പിന്നെ ഇതിൽ ഞാൻ ഞങ്ങള് സംസാരിക്കുമ്പോ പറയാറുണ്ട് എന്റെ കോഫിയില് കുറച്ച് എക്സ്ട്രാ ഷുഗർ ഇടണേ കുറച്ച് എക്സ്ട്രാ പവർഫുൾ ആക്കണേ എക്സ്ട്രാ കടുപ്പം ഉണ്ടാവണേ എന്നൊക്കെ പറയാറുണ്ട് അങ്ങനെ ഇത് ഞങ്ങൾ എല്ലാവരും ഇപ്പൊ എക്സ്ട്രാ ഡീസെന്റ് ആയി എക്സ്ട്രാ ആയി പിന്നെ ഈ സിറ്റിയില് കേറി വരുമ്പോൾ തന്നെ ജംബു എക്സ്ട്രാ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു ഒരു മഞ്ഞ വലിയ പോസ്റ്റേഴ്സ് ഒക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ഇത് എക്സ്ട്രാ ഹിറ്റ് സിനിമ ആയിരിക്കണം എന്നാണ് എല്ലാവരും ആശംസകൾ താങ്ക് യു അപ്പൊ നമുക്ക് ഇതില് സുരാജാട്ട് ഗേൾ ഫ്രണ്ട് ആയിട്ടാണ് എക്സ്ട്രാ മുഖം മാത്രം കാണാൻ ഭാഗ്യമുള്ള ഒരു ഗേൾഫ്രണ്ട് ആയിട്ടാണ് സിനിമയിലുള്ളത് ബാക്കി സിനിമ കാണുമ്പോ മനസ്സിലാവും എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട് ഉണ്ട് ഈ സുറാജെന്ന് പറയുന്ന ആർട്ടിസ്റ്റേ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ എക്സ്ട്രാ ആർട്ടിസ്റ്റ് ആണ് നിങ്ങൾക്ക് കുറെ പടത്തിലൊക്കെ കണ്ടതാണ് പക്ഷെ ഇതിലൊരു വേറൊരു ലെവലിൽ എക്സ്ട്രാ ഡീസൻസി ആണ് കാണിച്ചിരിക്കുന്നത് അവരുടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ടു നോക്കുക അതുവരെ